ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ വട്ടയപ്പം റെഡിയാക്കി എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള ബ്രെഡാണ്. ഇത് ഞാൻ വലിയ ബ്രെഡായതുകൊണ്ട് ആറെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അത് കഴിഞ്ഞ് ഞാൻ ഇത് ഈ ബ്രെഡ് കുതിരാൻ പാകത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന അളവെന്നില്ല, ബ്രെഡ് കുതിരുന്നതാണ് കണക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പാലൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി അങ്ങനെ അങ്ങനെ പാലൊഴിച്ച് വേണം നമ്മളിതിനെ കുതിർത്തിയെടുക്കാനായിട്ട്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കുതിരാനായിട്ടൊരു പത്ത് മിനിറ്റ് നമ്മൾ വെക്കണം. അപ്പോഴത്തേക്കും ഇപ്പോൾ ഏകദേശം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്ക തൊലി കളഞ്ഞിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നാല് മുട്ടയാണ്. നാലോ നാലിൽ കൂടുതലോ ആകാം, നമുക്കത് കുഴപ്പമില്ല. നമ്മൾ എടുക്കുന്ന ബ്രെഡിനനുസരിച്ച് നമ്മൾ മുട്ട ചേർത്താൽ മതിയാകും. മുട്ട ചേർത്തതിന് ശേഷം നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ നമ്മൾ ബ്രെഡൊക്കെ ഉടച്ചുടച്ച് മിക്സാക്കി കൊടുത്താൽ മതിയാകും. അങ്ങനെ നന്നായിട്ടിത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നെയ്യ് ഒന്ന് തടവിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ബേക്ക് ചെയ്യുകയോ ഒന്നുമല്ല. നമ്മൾ സാധാരണ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അപ്പപാത്രത്തിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ വട്ടയപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിലോ അടിപൊളി, നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്ന സൈസ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പം ഇത്. നമുക്കിതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്കിനി ഇത് അപ്പപാത്രത്തിൽ വെച്ച് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ വട്ടയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വെന്തത് നോക്കാനായിട്ടൊന്ന് സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതിയാകും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. എല്ലാവരും എന്താ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വട്ടയപ്പം കൂടിയാട്ടോ ഇത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അസ്സലാമു അലൈക്കും.